ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ കുറച്ച് ചെറുപഴം കിട്ടിയിട്ടുണ്ട്. നല്ല പഴുത്ത് ചെറുപഴമാണ് കേട്ടോ. നല്ല പഴുത്ത് തന്നെ വേണം കേട്ടോ. നമ്മൾ ഈ എന്താ പഴുത്ത് ഈ കൊലമന്നൊക്കെ ഇങ്ങനെ ചൂ ചാടിപ്പോരില്ലേ പഴുപ്പ് ഏറിക്കഴിഞ്ഞാൽ, അങ്ങനത്തെ പഴമാണ് കേട്ടോ. അങ്ങനത്തതാകുമ്പോൾ നമുക്ക് നല്ല മധുരവും കിട്ടും. പിന്നെ അതുമല്ല നമുക്കിങ്ങനെ കയ്യും കൊണ്ട് ഉടക്കാൻ എളുപ്പമാകും കേട്ടോ. അപ്പം ഞാനിത് മിക്സിയിലൊന്നും ഉടക്കണില്ല കേട്ടോ. മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ അതൊരു പായസം പോലെയാവും, എന്താ കുറുക്ക് പോലെയാവും. അപ്പോൾ അതിന് നല്ലത് ഇങ്ങനെയാണ് കേട്ടോ നല്ലത്. നമ്മളെ കയ്യും കൊണ്ട് ഉടച്ചെടുക്കണതാണ്, അതിനൊരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ അരിപ്പൊടിയല്ല കേട്ടോ, പുട്ടിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. ഈ പുട്ടും പൊടി ഇല്ലെങ്കിൽ റവ ഉണ്ടായാലും നല്ലതാണ് കേട്ടോ, അതായാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഈ പുട്ടും പൊടി നല്ലോണം ഈ പഴത്തിൽ നല്ലോണം കുഴച്ചിട്ട് പിന്നെ അതിലേക്ക് പാകത്തിന് ഞാൻ വെല്ലം ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെല്ലം ഞാനത് ഉരുക്കി അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ലൂസായി വന്നിട്ടുണ്ട്. പുട്ടും പൊടിയാകുമ്പോൾ അത് കുതിരും, എന്താ നല്ല കുതിർന്ന് വരും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ തേങ്ങ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയൊരു ലൂസിൽ വേണം കേട്ടോ അത് കുഴച്ചെടുക്കാൻ. ഇനി ഇതാ ഞാൻ ഏലക്കായും പഞ്ചസാരയും പാടെ പൊടിച്ചിട്ടാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതൊരു സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുഴച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് വരെ വെക്കാം കേട്ടോ. അപ്പോൾ എന്നാലേ ഉള്ളൂ ഈ പുട്ടുപൊടി ഇങ്ങനെ കുതിർന്ന് വരുള്ളൂ കേട്ടോ. ഇനി ഇതാ ഞാൻ വാഴൻ്റെല എടുത്തിട്ട് കുമ്പിൾ കുത്തിയിട്ട് ഞാനത് ഇതിലേക്ക് നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ആവിയിൽ വെക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഈ പഴം നല്ല പഴുത്തതൊക്കെ ഉണ്ടെങ്കിൽ മക്കൾ തിന്നാതെയൊക്കെ വെക്കണ പഴം ഉണ്ടാവുമല്ലോ, നല്ല ഓവർ പഴുപ്പായ ചില മക്കൾ കഴിക്കൂല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനത്തെ പലഹാരം നല്ല ടേസ്റ്റും ഉണ്ട്, നമുക്ക് നാല് മണിക്ക് ചായക്ക് കടിയായിട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. ഇനി രാവിലെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കും.
ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.